രാജ്യതലസ്ഥാനത്ത് IS ഭീകര പദ്ധതി തകർത്ത് സുരക്ഷാ സേന. രണ്ട് ഭീകരരെയാണ് പിടികൂടിയത്. ചാവേർ ആക്രമണത്തിന് തയ്യാറായി വന്നവരാണ് പിടിയിലായതെന്നും ആയുധങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ടെന്നും ഡൽഹി പോലീസ് വ്യക്തമാക്കി.
രാജ്യതലസ്ഥാനത്ത് ഭീകരാക്രമണ ശ്രമം തകർത്തുകൊണ്ടാണ് രണ്ട് IS ഭീകരരെ ഡൽഹി പോലീസ് സ്പെഷ്യൽ സെൽ പിടികൂടിയത്. ദീപാവലി ആഘോഷങ്ങൾക്കിടെ ഡൽഹിയിലെ തിരക്കുള്ള സ്ഥലങ്ങളിൽ ചാവേർ അക്രമം നടത്താനായിരുന്നു ഇവർ പദ്ധതിയിട്ടത്. ഭീകര പരിശീലനം ലഭിച്ച ഡൽഹി, മധ്യപ്രദേശ് സ്വദേശികളാണ് അറസ്റ്റിലായതെന്നും ആയുധങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ടെന്നും പോലീസ് അറിയിച്ചു.
इनका जो प्लान था, इमीडिएट प्लान था कि कोई टेरर एक्टिविटी इसी दिवाली के आसपास इनको करनी थी हैवी फुटफॉल के एरिया में। इनके पास से टाइमर जो है, एक घड़ी को टाइमर के तौर पर इस्तेमाल करने वाले थे, वो मिली है। प्लस वो फोटोग्राफ्स मिले हैं जहां से जिस तरह से इनको आईडी बनानी थी वो मिला है। प्लस इन्होंने जो ISIS को बैत दी है।
പിടിയിലായവർക്ക് IED സ്ഫോടനങ്ങൾ നടത്താൻ പ്രത്യേകം പരിശീലനം ലഭിച്ചിട്ടുണ്ടെന്നും ഇവരെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണെന്നും ഉന്നത ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഭീകരർ ആയുധവും സ്ഫോടക വസ്തുക്കളും ശേഖരിച്ചത് സംബന്ധിച്ചും മറ്റ് സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ടോ എന്നും വിശദമായി പരിശോധിക്കുന്നുണ്ട്. ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സ്പെഷ്യൽ സെൽ നടത്തിയ പ്രത്യേക ഓപ്പറേഷനിലാണ് ഡൽഹിയിലെ ഭീകരാക്രമണ പദ്ധതി തകർക്കാനായത്. കഴിഞ്ഞ മാസം ഭീകരവാദ സംഘടനകളുമായി ബന്ധമുള്ള 5 പേരെ ഡൽഹി പോലീസ് സ്പെഷ്യൽ സെൽ പിടികൂടിയിരുന്നു. ജനം, ഡൽഹി.